ഹലോ ഗായ്സ്, ഇന്നൊരു കുരുമുളകിട്ട ചിക്കൻ കറി ഉണ്ടല്ലോ. അതിന് വേണ്ടി ഒരു പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ തേങ്ങാക്കൊത്തുകളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് സ്കിപ്പ് ചെയ്യേണ്ടവർക്കാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് കീറിയത്, പിന്നെ രണ്ട് സവാള അരിഞ്ഞത്, ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പച്ച കുരുമുളക് ചതച്ചത്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഇത്ര കൂടി ഇട്ടിട്ട് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൂടെ ഒരു സ്വല്പം വെള്ളം കൂടെ. എന്നിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കനാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ഒരു കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഇട്ട് നന്നായിട്ടൊന്നൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിനകത്ത് കൂടുതൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചിക്കൻ വേവുമ്പോൾ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിക്കോളും. നമ്മൾ നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കുമ്പോഴത്തേനും വെള്ളം താ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.